രാജ്യതലസ്ഥാനത്തെ ചെങ്കോട്ടയിൽ അനധികൃതമായി കയറാൻ ശ്രമിച്ച 5 ബംഗ്ലാദേശി പൗരന്മാരെ പിടികൂടി. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായുള്ള മോക്ക് ഡ്രില്ലിനിടെയാണ് ബംഗ്ലാദേശി പൗരന്മാർ പിടിയിലായത്. സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നും നിയമ നടപടികൾക്ക് ശേഷം ബംഗ്ലാദേശിലേക്ക് ഇവരെ നാട് കടത്തുമെന്നും പോലീസ് അറിയിച്ചു.
സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്ന ചെങ്കോട്ടയിൽ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി നടത്തിയ മോക്ക് ഡ്രില്ലിനിടയിലാണ് 5 ബംഗ്ലാദേശി പൗരന്മാർ പിടിയിലായത്. ഇവരിൽ നിന്ന് ബംഗ്ലാദേശി രേഖകൾ ഉൾപ്പെടെ പിടിച്ചെടുത്തിട്ടുണ്ട്. തുടർന്ന് നടത്തിയ പരിശോധനയിലും ചോദ്യം ചെയ്യലിലും സംശയാസ്പദമായൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഡൽഹി പോലീസ് അറിയിച്ചത്. 20-നും 25-നും ഇടയിൽ പ്രായമുള്ള യുവാക്കൾ അനധികൃതമായി അതിർത്തി കടന്ന് ഡൽഹിയിലെത്തിയിട്ട് കുറച്ചുകാലമായെന്നും വിവിധ തൊഴിലുകൾ ചെയ്തിട്ടുണ്ടെന്നും ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. ഇത് സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. നിയമ നടപടികൾ സ്വീകരിച്ച ശേഷം ഇവരെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തും.
5 लोग आए और उन्होंने उनको रोका और उनसे पूछताछ की और उनके पास कोई वैलिड पास या कोई ऐसा ऑथराइजेशन आईडी कार्ड नहीं था। तो उसके बाद उनको रोका गया और उनको फिर जब उनसे फर्दर पूछताछ की गई और उनसे इन्वेस्टिगेट हुआ, तब हमें पता लगा कि वो तो बांग्लादेशी हैं और उनके पास कोई फर्दर इन्वेस्टिगेशन के दौरान ही हम लोगों को उनके पास से बांग्लादेश के डॉक्यूमेंट्स भी मिले हैं।
ഡൽഹിയിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്തുന്നതിന് ലഫ്റ്റനന്റ് ഗവർണറുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക പരിശോധന തുടരുകയാണ്. അതേസമയം ചെങ്കോട്ടയിൽ സുരക്ഷാ പരിശീലനത്തിൽ ഡമ്മി ബോംബ് കണ്ടെത്താതിരുന്ന 7 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതായി ഡൽഹി പോലീസ് അറിയിച്ചു. ജനം, ഡൽഹി.